Hello, ഇതാണ് ഡാനിയേല. ഡാനിയേല ആരാണെന്നും എന്താണ് ചെയ്യുന്നതെന്നും ഡാനിയേല തന്നെ പറയും.
<laughs> Hi, oh, welcome. Uh, I have a sound healing studio in Marbella. I work with the alchemy crystal balls. They're made from pure quartz and also semi-precious um, stones and metals. And uh, they bring healing to our physical body, our energy body, emotional and mental body. And they bring healing and homeostasis to our whole self.
അപ്പോൾ അതെ, ഇതാണ് ഡാനിയേലയുടെ സ്റ്റുഡിയോ. നമുക്കിനി ഉള്ളിലോട്ട് പോയി നോക്കാം, എന്നിട്ട് ബാക്കി അവിടെ വെച്ച് കാണാം. Okay.
Welcome. So actually I start uh, the sessions by serving some plant medicine, and I've prepared for us some ceremonial cacao. I don't know if you've tried it.
നമുക്ക് ചുറ്റുമുള്ള ശബ്ദം, ശബ്ദ തരംഗങ്ങൾ, അത് ആളുകളിൽ നിന്നാകാം അല്ലെങ്കിൽ ചുറ്റുപാടുകളിൽ നിന്നാകാം. അത് നെഗറ്റീവായിട്ടുള്ളതാണെങ്കിലും പോസിറ്റീവായിട്ടുള്ളതാണെങ്കിലും അതെന്തുമാത്രം നമ്മളെ ബാധിക്കുന്നുണ്ട് എന്ന് നമുക്ക് നന്നായിട്ടറിയാം, നമ്മുടെ ഫിസിക്കലായാലും മെൻ്റലായാലും. അപ്പോൾ ഇന്ന് നമുക്കൊരു വലിയൊരു ഭാഗ്യമെന്ന് തന്നെ പറയാം. ഇന്ന് നമ്മളൊരു സൗണ്ട് ഹീലിംഗ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. നമ്മുടെ അച്ഛൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, പുള്ളി ഒരു ഹീലറാണ്. അപ്പോൾ ഇന്ന് നമുക്കൊരു നമുക്കായിട്ടൊരു സെക്ഷൻ, നമ്മളിപ്പോൾ മാഡ്രിഡിൻ്റെ സൗത്ത് പാർട്ടിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കായിട്ടൊരു സെക്ഷൻ ഇന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അതിൻ്റെ ഒരു വലിയൊരു എനർജി ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് നമ്മൾ സൗണ്ട് ഹീലിങ്ങിനുള്ള മുറി. വളരെ കാമായിട്ടുള്ള ഒരു പ്ലേസാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാദ്യം ചെയ്തത് എന്താണെന്ന് അറിയാമോ? ആദ്യം ചെയ്തത് ഇത് മുഴുവനും പ്യുവർ കക്കാവോ ആണ്, പ്യുവർ ചോക്ലേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ പ്യുവർ ചോക്ലേറ്റിനെ കോക്കനട്ട് മിൽക്കിൽ മിക്സ് ചെയ്ത് ചൂടാക്കി. ഇതൊക്കെ സെറാമിക് ബൗൾസാണ്. അപ്പോൾ സെറാമിക് ബൗൾസിൽ ഈ കക്കാവോ, പ്യുവർ കക്കാവോ കോക്കനട്ട് മിൽക്കിൽ മിക്സ് ചെയ്ത് ഇതായിരുന്നു ആദ്യം നമുക്ക് കുടിക്കാൻ തന്നത്. കുടിച്ചപ്പോൾ തന്നെ നമുക്ക് ആ ഒരു എനർജി നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും, നമ്മുടെ ശരീരത്തിന് ആ ഒരു എനർജി ഫീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി തന്നെയാണ് തന്നത്. അതിനകത്ത് ഷുഗറൊന്നും ആഡ് ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് റോസ് റോസ് ടീ ആണ്, കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, അതിനകത്തോട്ട് ടീ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഫിസിക്കൽ ബോഡിയെ ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നത്, ആ ഒരു എനർജി ഫോം ചെയ്യാൻ വേണ്ടി. അതിനുശേഷം ചെയ്തത് എന്തെന്നറിയാമോ? നമ്മൾ കുറച്ച് നേരം ഇരുന്ന് ഇവിടെ ഇരുന്ന് മെഡിറ്റേറ്റ് ചെയ്യും. കുറേ നേരം ഇരുന്ന് മെഡിറ്റേറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കിടക്കും.
കിടന്നു കഴിഞ്ഞിട്ടാണ് കേട്ടോ നല്ല സൂപ്പർ പാർട്ട്. കിടന്നു കഴിഞ്ഞിട്ട് ദേ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ ഇരിക്കുന്നതൊക്കെ ക്രിസ്റ്റൽ ബൗൾസാണ്. അപ്പോൾ ഇതിൽ നിന്ന് വരുന്ന ആ വ്യത്യസ്തമായ ശബ്ദ തരംഗങ്ങളില്ലേ, അത് നമ്മുടെ ഓരോ സെൽസിനെയും നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യാൻ പറ്റും കേട്ടോ. അതിൻ്റെ ആ ഓരോ സൗണ്ടുകൾ അത് ശരീരത്തിനെയും മനസ്സിനും ഉണ്ടാക്കുന്ന ആ ഒരു അനുഭൂതി അത് അനുഭവിച്ച് തന്നെ അറിയണം, അത് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ വളരെ മനോഹരമായൊരു സെക്ഷൻ. എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂർ ഉണ്ടായിരുന്നു തോന്നുന്നല്ലേ അച്ഛാ?
More than thirty minutes.
ആ മോർ ദാൻ തേർട്ടി മിനിറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ വളരെ സൂപ്പറായിട്ടുള്ളൊരു സെക്ഷനായിരുന്നു. അപ്പോൾ എനിക്കും അച്ഛനും ഞങ്ങൾ രണ്ടുപേരും അത് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാൻ തോന്നുന്നു. അപ്പോൾ ഇതിനെ സൗണ്ട് ഹീലിംഗ് എന്നാണ് പറയുന്നത് കേട്ടോ. സൗണ്ട് ഹീലിംഗ്, സൗണ്ട് വെച്ചിട്ട് നമ്മളെ ഹീൽ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ അങ്ങനെ ഒന്ന് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റി, വളരെ സന്തോഷത്തിലാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി അടുത്ത നല്ല വീഡിയോകളുമായിട്ട് നമുക്ക് പിന്നെ കാണാം.